ഇരുമ്പിൻ കഷ്ണം പോലും കരിമ്പിൻ ചണ്ടി പോലെ ചവിട്ടി മെതിക്കാൻ കഴിവുള്ള കൈകാലുകളുമായി വടംവലിയുടെ മല്ല യോദ്ധാക്കൾ അരയും തലയും മുറുക്കി കലിതുള്ളി കടന്നു വരുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിന് പുണ്യം പെയ്തിറങ്ങുന്ന നീലീശ്വരം പള്ളി മൈതാനി ഒരുങ്ങിക്കഴിഞ്ഞു.
വടമെടുത്ത് സടകുടഞ്ഞ് നിരനിരന്ന് നിൽക്കണുണ്ട്, എതിരെ ഒന്ന് പൊരുതിടാനീ ഉലകിലാരടാ.
കർക്കിടകത്തിന്റെ കറുത്ത രാത്രിയിൽ കലിതുള്ളി കുതിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാടിന്റെ പുനരധിവാസ ധനശേഖരണാർത്ഥം Nileshwaram Progressive Arts and Sports Club സംഘടിപ്പിക്കുന്ന വടംവലിയുടെ പൊടിപാറും പോരാട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ നീലീശ്വരം പള്ളി മൈതാനിയിൽ നടക്കുന്ന പത്തൊൻപതാമത് അഖില കേരള വടംവലി മത്സരത്തിലേക്ക് മുഴുവൻ നാട്ടുകാർക്കും കായിക പ്രേമികൾക്കും നേരുന്നു ഹൃദ്യമായ സ്വാഗതം.
അടവെടുത്ത് പട നയിച്ച ചുവടുറച്ച കൂട്ടരാണ്, കളമറിഞ്ഞ് കരുവറിഞ്ഞ തലവനുണ്ടടാ.
കാടുകുലുക്കി നാട് വിറപ്പിച്ചെത്തുന്ന ഒറ്റയാന്മാരെ ഒരു തോട്ടിക്കൊളുത്തിൽ കൊരുക്കുന്ന പാപ്പാന്മാരുടെ ലാഘവത്തോടെ കമ്പവലിയുടെ ഉലകനായകന്മാർ പോരടിക്കുന്ന പോരാട്ടത്തിന്റെ ചാമ്പ്യന്മാർക്ക് A P J group Nileshwaram sponsor ചെയ്യുന്ന കാൽ ലക്ഷം രൂപ ക്യാഷ് അവാർഡ് വിന്നേഴ്സ് പ്രൈസ് മണിയും ജോമോൻ ജോസഫ് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും, രണ്ടാം സമ്മാനം ശിശിര ട്രാവൽസ് നീലീശ്വരം സ്പോൺസർ ചെയ്യുന്ന പതിനയ്യായിരം രൂപ ക്യാഷ് അവാർഡും, മൂന്നാം സമ്മാനം തോംസൺ മെറ്റൽസ് മലയാറ്റൂർ സ്പോൺസർ ചെയ്യുന്ന പതിനായിരം രൂപ ക്യാഷ് അവാർഡും, നാലാം സമ്മാനം Mary Sadan Edathala International Private Limited Nileshwaram sponsor ചെയ്യുന്ന എണ്ണായിരം രൂപ ക്യാഷ് അവാർഡും നൽകുമ്പോൾ അഞ്ച് മുതൽ എട്ട് വരെ സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപ വീതം ക്യാഷ് അവാർഡുകൾ സ്പോൺസർ ചെയ്യുന്നത് Anugraha Metals and Sand Private Limited Mulankuzhi Malayattoor, Hail Mary Group Nileshwaram, E K S Vegetables proprietor Shaji Inchakkal, Surya Restaurant Nileshwaram and Kurichilakode. കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കുമുഷ്ടികളുമായി പടയ്ക്കെത്തുന്ന വടംവലിയുടെ താര പ്രജാപതികൾ കൊമ്പ് കോർക്കുന്ന വടംവലി മത്സരം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. പ്രോഗ്രസീവ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ പാപ്പച്ചൻ മൂലൻ അധ്യക്ഷത വഹിക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ Angamaly M L A Shri Roji M John മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ഫാദർ ഐസക് തറയിൽ മുഖ്യപ്രഭാഷണം നടത്തും. മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് president Shri Wilson Koyikkara, ward member Mini Xavier എന്നിവർ ആശംസകൾ അർപ്പിക്കുന്ന ചടങ്ങിൽ വടംവലി മത്സരത്തിന്റെ സമ്മാനദാന കർമ്മം പ്രിയോർ ഫാദർ വർഗീസ് പ്ലാക്കൽ നിർവഹിക്കുന്നു. കാട്ടുമുള്ളേറ്റ് പഴുത്ത കാൽപാദങ്ങളാൽ കാട്ടാറിലെ കല്ലാടിക്കുഴികളിൽ മുങ്ങിക്കിടന്ന് കാട്ടാനകളെ പോലും കെണിവെച്ച് പിടിക്കുന്ന വേട്ടക്കാരെ പോലെ എതിർക്കോട്ട പിടിച്ചടക്കാൻ കടന്നെത്തുന്ന വടംവലിയുടെ താരരാജാക്കന്മാർ കൊമ്പ് കോർക്കുന്ന വടംവലി മത്സരം കാണുവാൻ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യവും ആയിരങ്ങൾക്കിരിക്കാവുന്ന ഗ്യാലറിയും പടുകൂറ്റൻ പന്തലുമൊരുക്കി നീലീശ്വരം പള്ളി മൈതാനിയിൽ Progressive Arts and Sports Club അണിയിച്ചൊരുക്കുന്ന ഈ വടംവലിയുടെ പൊടിപാറും പോരാട്ടത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടുകൂടെ മുഴുവൻ നാട്ടുകാരെയും കായിക പ്രേമികളെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയാനകരമാകുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിൽ വിജയം വരിക്കാൻ ജീവൻ വരെ കൊടുക്കേണ്ടി വന്നാലും ഇടറാത്ത മനസ്സും പതറാത്ത പാദങ്ങളുമായി കമ്പക്കയറിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും നെഞ്ചറയിലും ചേർത്ത് പിടിച്ച് അരയിൽ കോർത്ത് കെട്ടിയ തോർത്തിന്റെ പിൻബലത്താൽ നീലീശ്വരത്തിന്റെ മണ്ണിലെ കമ്പക്കയറിന് തീ പിടിപ്പിക്കുന്ന പോരാട്ടം സൗഹൃദത്തിന്റെയും കരുത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്വരൂപമായ Nileshwaram Progressive Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ വയനാടിനൊരു കൈത്താങ്ങ് എന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ നീലീശ്വരം പള്ളി മൈതാനിയിലെ പ്രത്യേകം സജ്ജമാക്കുന്ന ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന പത്തൊൻപതാമത് അഖില കേരള വടംവലി മത്സരത്തിലേക്ക് മുഴുവൻ നാട്ടുകാർക്കും കായിക പ്രേമികൾക്കും ഒരിക്കൽ കൂടി നേരുന്നു സ്നേഹോഷ്മളമായ സ്വാഗതം.